ഓണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കൊച്ചിയിലുള്ള മന്നത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് നല്ല കളക്ഷൻസ് കാണിച്ചു തരാം. ഇത് വന്നിട്ട് മലൈ ചന്ദേരി എന്നുള്ള ഫാബ്രിക്കാണ്. ഇതൊരു തുലിപ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് 2750 ആണ് വരുന്നത്. ഈ കാണുന്നത് ഫ്ലോറൽ എംബ്രോയ്ഡറിയിലാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ തന്നെയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി 2750 ആണ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോട്ടസ് എംബ്രോയ്ഡറിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇത് വന്നിട്ട് 3390 റുപ്പീസാണ് വരുന്നത്. മലൈ ചന്ദേരിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നെക്കിൽ വന്നിട്ട് ഓർഗൻസ മെറ്റീരിയലിൽ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നതാണ്. ഇത് സ്ലീവ്സിൽ വന്ന് നോക്കുവാണെങ്കിൽ അതിന്റെ എഡ്ജിലും ഇതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രീമിയം ടൈപ്പിലുള്ളതാണ്. 5750 ആ റേഞ്ചിലാണ് വരുന്നത്. ഇതിൽ വന്നിട്ട് ഫുള്ളി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ അകത്ത് പേൾ വർക്ക്സ് ആണ് കൂടുതലായിട്ട് വരുന്നത്. ഇത്രമാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ വർഷത്തെ ഓണക്കോടി എന്നാണ് ഇവരുടെ തീമിന്റെ പേര് വരുന്നത്. അതുപോലെ തന്നെ 3D എംബ്രോയ്ഡറിയിൽ തന്നെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻസാണ് സാരിയിലും ചുരിദാറിലും ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ മന്നത്തിന്റെ ഓണക്കോടി കളക്ഷൻസിന്റെ അകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ 3D embroidery work ചെയ്തിരിക്കുന്ന സാരികളാണ്. ഭയങ്കര യുണീക്കായിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മന്നത്തിന്റെ ഓണക്കോടി തീമിലുള്ള കളക്ഷൻസ് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ സ്റ്റോറിൽ ഡയറക്റ്റായിട്ട് വരാം. ഇത് വന്നിട്ട് എറണാകുളത്ത് Vytilla യ്ക്ക് അടുത്ത് ചളിക്കവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്റ്റോറുള്ളത്. അപ്പം ഇവിടെ ഡയറക്റ്റായിട്ട് വേണമെങ്കിലും വരാൻ സാധിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഫോളോ ചെയ്യുവാണെങ്കിലും എല്ലാ ഡീറ്റെയിൽസും അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ കളക്ഷൻസൊക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക.